നമ്മൾ ചോളം കാണിച്ചായിരുന്നല്ലോ, ദേ അവർ വിളഞ്ഞു തുടങ്ങി. ഇപ്പം നമുക്ക് പറിക്കാം. എങ്ങനെ ഇരിക്കും നമുക്ക് പറിച്ചു നോക്കാം. നമ്മൾ പരാഗണം നടത്തിയതുകൊണ്ട് എല്ലാ മുത്തുകളും ഒന്നിച്ച് വന്നോ ഇല്ലയോ എന്നൊക്കെ അറിയണമല്ലോ. വിളവായിട്ടുണ്ട്. നിറയെ ഉറുമ്പാണ് കേട്ടോ. ചോളത്തിനകത്ത് ഇങ്ങനെ തേൻ കുടിക്കാൻ വരുന്നോണ്ട് ഉറുമ്പ് കയറുന്ന കാണുന്ന ആദ്യമായിട്ടാണ് നമ്മളല്ലേ. നോക്കാം ചേച്ചി, മോൻ കാണിക്കൂല, പേടിക്കണ്ട. അങ്ങനെ കഴിഞ്ഞത് മൊത്തം ഇളക്കി കളയണ്ട, പിന്നെ നമുക്ക് സെറ്റാക്കി വീട്ടിൽ കൊണ്ടുപോയത്. ശരിക്കും വിളവായ പോലെ ഉണ്ട് എൻ്റെ കവറിങ് കാണുമ്പോൾ.
ആ, പക്ഷെ മറ്റേത് വന്നില്ല, പൊങ്ങി വന്നില്ല അടിയിലത്തത്.
ഏതാ ചേച്ചി?
ഇതിൻ്റെ അടിയിലുണ്ടായില്ലേ?
ആ, അതത് വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഒരു ഉഷാറില്ല അതിന്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം എങ്ങനെയായെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫുള്ളില്ലെന്ന് തോന്നുന്നു പക്ഷെ.
എന്നാലും വലിയ നഷ്ടമില്ലാണ്ട് ചേച്ചി.
ഉം. ആ, ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇതാ നോക്ക്.
ഉം.
ഏ, ചെയ്തത് ഏറ്റു. കളയല്ലേ കളയല്ലേ. ഫുള്ള് മുത്തുണ്ട്, ഒരു മുത്തും ഇല്ലായികയില്ല.
അതെ.
നോക്ക് നോക്ക്, തിരിച്ച അപ്രാവശ്യം തിരിച്ച എല്ലാവരും ഉണ്ട് ചേച്ചി.
ഉം.
ആ ഓ, രക്ഷപ്പെട്ട്. അങ്ങനെ കന്നി വിളവെടുപ്പായി. സന്തോഷമായി വീട്ടാ, സന്തോഷമായി എന്ന് പറയുന്ന പോലെ. നമ്മൾ ആ സിൽക്ക് തലമുടി വെട്ടിയ സാധനം ഇല്ലേ, ആ സാധനം എന്താണ്ട് ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുവാണ്. അപ്പം നമ്മൾ ആ പരാഗണത്തിന് മറ്റേ പൂമ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇതിനകത്തേക്ക് വരുന്നുണ്ടാവും. അങ്ങനെ ആയിരിക്കും ഇത് ഫുള്ള് ആയി വരിക അല്ലേ. ഇതൊന്നും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് ഇനിമ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ ഈ പപ്പും പൊടിയെല്ലാം പറിച്ച് വൃത്തിയാക്കി നമുക്ക് തരുന്നത്. കൊള്ളാം. ഓക്കെ, മറ്റേ ഇപ്പം പറിക്കണോ ചേച്ചി?
ആയിട്ടുണ്ടോ?
നമുക്ക് നടത്തി.
ഞളുങ്ങിയിരിക്കണുണ്ടോ ഇത്?
ഇതാ
ഇത് ഇ- ഇതാണ് അത്ര ഞളുങ്ങിയിരിക്കണത്.
ഏതാണ്
ഈ തിന്നണ.
തിന്നുന്ന ചോളം.
ഉം. മറ്റേത് നല്ല മണി പോലെ ഇരിക്കുന്നു.
ഞാൻ പൊട്ടിപ്പോവാ.
ഉം. നല്ലതാ.
രുചിയുണ്ട്,
ഉം.
രുചിയുണ്ടോന്ന് വെച്ച്
ഉം.
മുറിഞ്ഞു പോന്നു.
ഉം.
മധുരമുണ്ട്.
അല്ലേ? അതാ പറഞ്ഞ മധുരമുണ്ട്. നമ്മള് മേടിക്കുന്ന പോലെയല്ലല്ലോ.
നിങ്ങളിപ്പോ കഴിക്കൂ. അല്ല, നല്ല മധുരമുണ്ട്. ആ പാൽപ്പരം ഇതങ്ങോട്ട് ആയില്ല.
ഉം. ഞാൻ മോളിൽ നിന്ന് എടുത്ത് നോക്കി.
ഇപ്പൊ മുഴുവനും കിട്ടി.
കിട്ടി.
ഇതിട്ട് കിളിപ്പിക്കാൻ പറ്റൂല, ഇത് മുറ്റിയില്ല, ഒന്നുകൂടെ മുറുകാണ്ടായിരുന്നില്ലേ?
പക്ഷെ ഇതിങ്ങനെയല്ലേ ഇരിക്കണേ?
അല്ല, ഈ പരു നമുക്കിപ്പോ പാകാൻ പറ്റിയത് കിട്ടിയത് മുറ്റിയതായോണ്ടല്ലോ.
അല്ല, ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഉണങ്ങുമ്പോൾ ശരിയാവൂലേ?
അറിയില്ല, അത് കൊള്ളാം.
അത് കൊള്ളാല്ലേ തിന്നാൻ?
കൊള്ളാം കൊള്ളാം കേട്ടോ.
കഴിച്ചോ.
അതെന്റെ കാലേ വന്നു പോട്ട് പോട്ട് ഒന്ന് എന്റെ ചെരുപ്പെ പറ്റി ഞാൻ അറിഞ്ഞു. അത് ഞാൻ എടുത്ത് കഴിക്കോളാം.
കുടിച്ചു അല്ല കുഴിച്ചിടാം.
അതിന് ഇത് ഉണങ്ങണമല്ലോ. ഏ ക്യാമറ ഓൺ, അതുകൊണ്ട് അവിടെ പോവാ.
ആ അയ്യോ, അപ്പോൾ അത് വരൂ.
കറക്റ്റ്, നല്ല മധുരം കേട്ടോ. നമുക്ക് തിന്നാം.